ഹലോ, അപ്പോൾ ദേ നമ്മൾ എല്ലാവരെയും രാത്രിയിൽ ഇറക്കി വിട്ടിട്ടാണ് ഉള്ളത്. അതാ രാത്രി എല്ലാ ദിവസവും നമ്മൾ കുറേ സമയം എല്ലാവരും ഫ്രീ ആക്കി വിടും കേട്ടോ. നമ്മളെ എല്ലാവരും ദേ ഇവിടെ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. കടിച്ചോണ്ട് നിൽക്കുന്നുണ്ടാ, കുരുത്തക്കേട് മാത്രമേ ഉള്ളൂ. എടാ അടങ്ങിയിരിക്കടാ. ഏ കുഞ്ഞെന്താ? ആ, കുഞ്ഞാ, ആ. കുഞ്ഞാ അടിയുണ്ടാക്കുന്ന കിടന്ന് ഒന്നും ചെയ്യൂല കേട്ടോ. പക്ഷെങ്കിൽ കുരുത്തക്കേട് ആ കുഞ്ഞാനിപ്പം എല്ലാവരും ശരിയാക്കും. വേണ്ട കൊടുക്ക്, കുഞ്ഞാറിൽ കൊടുക്ക്. ആ ഞാൻ വരാം. അപ്പോൾ ദേ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് അടിയോടടിയാണേ. ഉമ്മച്ചി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എല്ലാവരും ഭയങ്കര കുരുത്തക്കേടാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഇങ്ങോട്ട് വന്നേ. ഇതാ പോന്നു, പുറകെ പോയി നോക്കാം. എങ്ങോട്ടായി പോകുന്നത്? എവിടെയാ പോകുന്നത്? ഇങ്ങോട്ട് വാ, വാ. കുരുത്തക്കേട് അൺലിമിറ്റഡ് ആണ് ഇപ്പം എല്ലാവർക്കും. ഇങ്ങോട്ട് വന്നേ, ഓടി വാ, ഓടി വാ, ഓടി വാ. ഓരോന്നോരോന്നായിട്ട് ഇതാ വരുന്നു. അപ്പോൾ അതേ തൊട്ട് മുകളിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ രാത്രിയിലത്തെ ഇവിടുത്തെ വിഷ്വൽ എന്താന്ന്. എല്ലാവരും ദേ ഇതിലെ കൂടി ഓടി കളിക്കുവാണേ. എല്ലാവരും റോട്ടിൽ കൂടിയാണല്ലോ നടക്കുന്നത് ഇപ്പോൾ. അങ്ങന്നൊരു വണ്ടി വരുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. എന്തിയേ? കുറച്ച് കുറച്ച് കല്ലുണ്ട്, നമുക്ക് ഈ കാട്ടിലേക്ക് എറിയാം. എറിയുന്ന ഒച്ച കേട്ടപ്പോഴത്തേക്കും ചാർലി വീട്ടിൽ നിന്ന് പെറുക്കാൻ തുടങ്ങി. അപ്പോൾ അത് എല്ലാവരും അവിടെ നിന്ന് നടന്ന് കളിക്കുന്നതിനകത്ത് ക്ലിയർ ഇല്ലാത്ത. ഞാൻ ഓടുന്ന പോലെ കാണിച്ചേ, ഇനിയിപ്പോൾ എല്ലാവരും ഓടി വരുവേ. വേഗം വന്നോ, വേഗം വന്നോ, വേഗം വന്നോ, എല്ലാവരും വന്നോ. ഒരാൾക്ക് വഴി മാറിപ്പോയി.